ഇതാണ് വൈറ്റില ഹബ്ബ്. ഹബ്ബ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ബസ് സ്റ്റാൻഡ്. എൻ്റെ ഇന്നത്തെ യാത്ര കൊടുങ്ങല്ലൂരിലേക്കാണ്. ഇതാണ് വൈറ്റില മെട്രോ സ്റ്റേഷൻ. മെട്രോയിലല്ല കൊടുങ്ങല്ലൂർക്ക് പോകുന്നത്. നമ്മൾ ഇപ്പോൾ കൊടുങ്ങല്ലൂർക്കുള്ള യാത്രയിലാണ്. ഈ കാണുന്നത് എറണാകുളം ജില്ലയിലെ അഴീക്കോട് കായൽ. ഇവിടെ ഒരു ബീച്ചുമുണ്ട്, അഴീക്കൽ ബീച്ച്. നമ്മളിനി കുറേ ദൂരം ഇതേപോലുള്ള കായലോരത്തു കൂടിയാണ് യാത്ര ചെയ്യേണ്ടത്. ബസ്സിൽ കലാഭവൻ മണിയുടെ ഒരു നാടൻ പാട്ട് വെച്ചിട്ടുണ്ട്. ആ പാട്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ തെക്കേ നടയാണ് ഈ കാണുന്നത്. ഇവിടെ ചെറിയൊരു ടൗണാണ്. കുറേ ഓട്ടോറിക്ഷകളും അതുപോലെ കടകളൊക്കെയുണ്ട്. വലിയൊരാല്, അതിൻ്റെ വേരുകൾ താഴോട്ട് ഇറക്കി നിൽക്കുന്നത് കാണാം. മീനഭരണി കാണാനല്ലാതെ കൊടുങ്ങല്ലൂരിൽ ആദ്യമായാണ് പോകുന്നത്. ഞായറാഴ്ചകളിലാണത്ര ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാവാറുള്ളത്. ഒരുപാട് ആൽമരങ്ങൾ ഈ അമ്പലത്തിന് ചുറ്റും വളർന്ന് വലുതായി പന്തലിച്ച് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം ഞായറാഴ്ച കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ തൊഴാൻ വന്ന ആൾക്കാരുടെ വണ്ടികളാണ്. ഓരോ ആൽമരത്തിന് ചുറ്റും ഓരോ തറയുണ്ട്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വെടിവഴിപാട് നടത്തുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അമ്പലത്തിൻ്റെ ഉള്ളിൽ ചെല്ലണമെങ്കിൽ കുറേ നേരം ക്യൂ നിൽക്കണം.
കൊടുങ്ങല്ലൂരിലെ അമ്പലത്തിന് പുറത്തുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. എല്ലാ ഭാഗങ്ങളിലും വലിയ വലിയ ആൽമരങ്ങൾ. ആൽമരങ്ങൾ അങ്ങനെ ആകാശത്തോളം പടർന്ന് വലുതായി അവയുടെ ശിഖരങ്ങൾ വീണ്ടും താഴോട്ട് ഇറക്കിക്കൊണ്ട് നിൽക്കുന്ന കാഴ്ചകളാണ് എവിടെ നോക്കിയാലും. ഈ ആൽമരങ്ങളുടെ താഴെ എപ്പോഴും നല്ല തണുത്ത കാലാവസ്ഥയാണ്. ഇതാണ് കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ കാഴ്ചകൾ. അടുത്ത ഏപ്രിൽ ഏഴ് മുതൽ കൊടുങ്ങല്ലൂരിൽ മീനഭരണി ഉത്സവം തുടങ്ങുകയാണ്. ആ സമയത്തേക്ക് ഇവിടെ ജന സമുദ്രമായിരിക്കും. അതായിട്ട് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നോക്കുമ്പോൾ ഇതൊന്നും തിരക്കേ അല്ല.
ഉഷാറിൽ കേറ്. ഇത് എന്ത് ജിമ്മത്?
ഏപ്രിൽ ഏഴ് മുതൽ ഇവിടെയൊക്കെ പൂഴിയിട്ടാൽ പൂഴി താഴോട്ട് വീഴാത്ത അവസ്ഥയിലായിരിക്കും. പല ദേശങ്ങളിൽ നിന്നുള്ള നാടുകളിൽ നിന്നുള്ള കോമരങ്ങൾ ഇവിടെ നിറഞ്ഞു തുള്ളുന്നത് നമുക്ക് കാണാം. ഞാൻ തീർച്ചയായിട്ടും വരും.